ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടം അവസാനിച്ചിരിക്കുകയാണ്. ആരോപണ പ്രത്യാരോപണങ്ങളുടെ ഒരു വലിയ ഘോഷയാത്ര തന്നെ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിന് മുൻപ് ഉണ്ടായിരുന്നു. ഇപ്പോഴും വിവാദങ്ങളൊന്നും കെട്ടടങ്ങിയിട്ടില്ല. ബീഹാറിൽ ആര് വിജയക്കൊടി പാറിക്കുമെന്ന ചോദ്യം നാലുപാട് നിന്നും ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. മഹാസഖ്യത്തിന് നിലനിൽപ്പിന്റെ ഭാഗമായി ബീഹാറിൽ അധികാരം പിടിച്ചേ മതിയാവുകയുള്ളൂ. അല്ലെങ്കിൽ രാഹുലിനും തേജസ്വിക്കുമൊക്കെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകേണ്ട അവസ്ഥയാകും. അതേസമയം മോദിക്ക് ബീഹാർ പിടിച്ചേ മതിയാകൂ. കാരണം മോദിയും NDA സഖ്യവും വലിയ രീതിയിൽ അവകാശവാദങ്ങൾ ഉന്നയിച്ചതാണ്. അതുകൊണ്ട് തന്നെ ബീഹാറിൽ മോദിക്കും വിജയിച്ചേ മതിയാകൂ. ഇതിനിടയിൽ വലിയ ചില ആരോപണങ്ങൾ വരുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത്, രാഹുൽ ഗാന്ധി നേരത്തെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അതിന് പിന്നാലെ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഗുരുതരമായ ക്രമക്കേട് നടന്നു എന്ന വളരെ ഗുരുതരമായ ആരോപണവുമായി ആം ആദ്മി പാർട്ടി നേതാവ് സൗരവ് ഭരദ്വാജ് രംഗത്തെത്തിയിരിക്കുകയാണ്. BJP ബീഹാറിൽ വോട്ട് ചെയ്യാനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വോട്ടർമാരെ എത്തിച്ച് വമ്പൻ തട്ടിപ്പ് നടത്തി എന്നാണ് സൗരവ് ഭരദ്വാജ് ആരോപിക്കുന്നത്. വോട്ടർ പട്ടിക തീവ്ര പരിഷ്കരണ സമയത്ത് BJP അവരുടെ വിശ്വസ്തരായ വോട്ടർമാരെ തിരിച്ചറിഞ്ഞു എന്നും ഡൽഹിയിലും ഹരിയാനയിലും അവരുടെ പേരുകൾ ഒഴിവാകുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. അതേ വോട്ടർമാരെയാണ് പിന്നീട് പ്രത്യേക ട്രെയിനുകൾ ഏർപ്പെടുത്തി ബീഹാറിലേക്ക് BJP എത്തിച്ചത് എന്നുമാണ് ഇപ്പോൾ ആരോപിക്കുന്നത്. എക്സ്പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇങ്ങനെ ഒരു പ്രതികരണം. ഇതിപ്പോ വലിയ ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. BJP അവരുടെ വോട്ടർമാരെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ സമയത്ത് കണ്ടെത്തി ആ വോട്ടർമാരുടെ പേരുകൾ വെട്ടിമാറ്റപ്പെടുന്നില്ല എന്ന് ഉറപ്പാക്കി. പിന്നീട് ലക്ഷക്കണക്കിന് വരുന്ന ആ വോട്ടർമാരെ ബീഹാറിലെ വിവിധ മണ്ഡലങ്ങളിലേക്ക് അയച്ചു. അവർക്കുള്ള ട്രെയിൻ ടിക്കറ്റ് മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തത് BJP ആണ്. അങ്ങനെയാണ് ബീഹാറിലെ പോളിംഗ് 75 വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്നതായത് എന്നാണ് സൗരവ് ഭരദ്വാജ് ആരോപിച്ചത്. ഛഠ് പൂജയുടെ പേരിൽ റെയിൽവേ അനുവദിച്ച പ്രത്യേക ട്രെയിനുകളുടെ യഥാർത്ഥ ലക്ഷ്യത്തെയും അദ്ദേഹം ചോദ്യം ചെയ്യുന്ന സാഹചര്യമുണ്ടായി. രാഷ്ട്രീയ ലക്ഷ്യത്തോടെയാണ് പ്രത്യേക ട്രെയിനുകൾ അനുവദിച്ചത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഈ പ്രത്യേക ട്രെയിനുകൾ ഛഠ് പൂജയ്ക്ക് വേണ്ടി അനുവദിച്ചതാണെങ്കിൽ എന്തുകൊണ്ടാണ് അവ ഛഠ് പൂജയ്ക്ക് ശേഷവും ഓടുന്നത്? അതിനുള്ള കാരണം വളരെ ലളിതമാണ്. ബീഹാർ തെരഞ്ഞെടുപ്പ് ജനാധിപത്യത്തെ വില കൊടുത്തു വാങ്ങാൻ അവർ സർക്കാർ സംവിധാനവും പൊതുജനങ്ങളുടെ പണവും ഉപയോഗിക്കുകയാണ് എന്ന വിമർശനമാണ് ഇപ്പോൾ സൗരഭ് ഭരദ്വാജ് ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ആരോപണം, ഗുരുതരമായ ആരോപണമാണ് ഇപ്പോൾ സൗരഭ് ഭരദ്വാജ് ഉന്നയിച്ചിരിക്കുന്നത്.